ചരിത്രവും പുരാവൃത്തവും ഇഴകോർക്കുന്ന കോലത്ത് നാടിന്റെ മണ്ണിൽ ചരിത്രം സൃഷ്ടിച്ച ജനപങ്കാളിത്ത മുന്നേറ്റവുമായി നവകേരള സദസ്സ്. ജനസഹസ്രങ്ങൾ അണിനിരന്ന ഉജ്ജ്വല വരവേൽപ്പായിരുന്നു മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും കണ്ണൂർ ജില്ലയിലെ 11 മണ്ഡലങ്ങളിലും ഒരുക്കിയിരുന്നത്. ജില്ലയിൽ നവംബർ 20, 21, 22 തീയതികളിൽ നടന്ന നവകേരള സദസ്സുകൾ പയ്യന്നൂർ നിയോജക മണ്ഡലത്തിൽ നിന്നാരംഭിച്ച് പേരാവൂർ മണ്ഡലത്തിലാണ് അവസാനിച്ചത്. നവകേരള സദസ്സിന് ജില്ലയിൽ തുടക്കമായത് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം നൽകിയ പ്രഭാത യോഗങ്ങളോടെയായിരുന്നു. കണ്ണൂർ ജില്ലയിലെ 11 മണ്ഡലങ്ങളിൽ നിന്നും 28,584 നിവേദനങ്ങളാണ് ലഭിച്ചത്. ജനകീയ മന്ത്രിസഭ ജനങ്ങൾക്കൊപ്പം എന്ന സന്ദേശമുയർത്തി മഹോത്സവമായി മാറുകയായിരുന്നു നവകേരള സദസ്സ്.